ആരോരുമില്ലാത്ത പലർക്കും തണലായി മാറിയിട്ടുണ്ടായിരുന്നു നടൻ കലാഭവൻ മണി. പലർക്കും തണലായി മാറിയ മണിക്കും കുടുംബത്തിനും ഒരു കാലത്ത് താങ്ങായിരുന്ന ഹയറുന്നീസ ഉമ്മ വിടവാങ്ങി. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണൻ ഉമ്മയെക്കുറിച്ച് എഴുതിയ വാക്കുകൾ ഉള്ളുതൊടുന്നതാണ്. കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് വയറു നിറയെ ആഹാരം തന്ന് ഞങ്ങളെ ചേർത്തുപിടിച്ച സ്നേഹനിധിയായ ഉമ്മ യാത്രയായി. ചേനത്തുനാട് പാളയം കോട്ടുകാരൻ വീട്ടിൽ പരേതനായ മുസ്തഫയുടെ ഭാര്യ എൺപത്തിയൊൻപതുകാരിയായ ഹൈറുന്നീസ നിര്യാതയായി. ഏഴ് മക്കളുള്ള ഉമ്മയ്ക്ക് ഞങ്ങളും മക്കളെ പോലെയായിരുന്നു. കുട്ടിക്കാലത്ത് ഉമ്മയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഉമ്മയുടെ കൂടെ ചാലക്കുടി മാർക്കറ്റിലേക്ക് പോവുക, റേഷൻ കടയിലേക്ക് പോവുക, എല്ലാത്തിനും സഹായിയായി എപ്പോഴും ഞങ്ങളുടെ കുടുംബമുണ്ടാകും, രാമകൃഷ്ണൻ പറയുന്നു. ഉമ്മയുടെ മകനായ അലിച്ചേട്ടൻ വാങ്ങിയ മുസ്തഫ സൺസ് എന്ന ലാംബർട്ട ഓട്ടോറിക്ഷയാണ് മണിച്ചേട്ടൻ ആദ്യമായി ഓടിച്ചത്. എവിടെ പോയാലും ഉമ്മയുടെ അടുത്ത് വിവരങ്ങൾ പറഞ്ഞിട്ടേ പോകാറുള്ളൂ. തിരികെ വരുമ്പോഴും എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയും. ഇനി ആ വിളിയില്ല, സ്നേഹാന്വേഷണവുമില്ല. അതോടെ ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിലെ കാരണവന്മാരുടെ കണ്ണികൾ ഇല്ലാതായി എന്നും അദ്ദേഹം പറയുന്നു. News desk, MediaVision.